നടൻ ബിജുക്കുട്ടന് കാറപകടത്തിൽ പരിക്ക്. പാലക്കാട് നിർത്തിയിട്ട ലോറിയുടെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. പുലർച്ചെയാണ് സംഭവം. ഒരു നിമിഷത്തിന്റെ മയക്കം, ജീവൻ നഷ്ടപ്പെടാത്തത് ദൈവാധീനം. സിനിമാ നടൻ ബിജുക്കുട്ടന് വാഹനാപകടത്തിൽ പരിക്ക്. പാലക്കാട് കണ്ണാടിയിൽ വെച്ച് ഇന്ന് പുലർച്ചെ 6 മണിക്കാണ് അപകടമുണ്ടായത്. കോയമ്പത്തൂരിൽ നിന്ന് മടങ്ങി വരികയായിരുന്ന ബിജുക്കുട്ടൻ സഞ്ചരിച്ചിരുന്ന കാർ കണ്ണാടി വടക്കുമുറിയിൽ വെച്ച് ദേശീയപാതക്കരികിൽ നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചു കയറുകയായിരുന്നു അത്രേ. ഡ്രൈവറാണ് കാർ ഓടിച്ചിരുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടകാരണം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വാഹനാപകടത്തിൽ പരിക്കേറ്റ ബിജുക്കുട്ടനെ ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബിജുക്കുട്ടന്റെ കൈക്കാണ് പരിക്ക് പറ്റിയത്. പരിക്ക് സാരമുള്ളതല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ബിജുക്കുട്ടൻ തൃശൂരിലേക്ക് മടങ്ങി എന്നും താരത്തോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.